കർത്താവിൻ്റെ വലിയ നാമത്തിൽ നന്ദിയോടെ സ്തുതിക്കുന്നു, ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട പ്രിയ ദൈവമക്കളെ, ദൈവവചനം ചിന്തിപ്പാൻ പ്രാർത്ഥിപ്പാൻ എല്ലാം ദൈവം തന്ന അവസരത്തിനായി നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. വളരെ സംഭവവികാസങ്ങൾ നിറഞ്ഞ ഈ കാലയളവിൽ ദൈവവചനം നമുക്ക് തരുന്ന വലിയ സമാധാനവും വലിയ ആശ്വാസവുമുണ്ട്. അത് നമുക്ക് നാൾതോറും വ്യക്തിപരമായിട്ട് അനുഭവിപ്പാൻ ഇടവരേണ്ടതിനായി നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. കർത്താവിന് കഴിയാത്ത ഒരു കാര്യവുമില്ലല്ലോ. സകലവും സാധ്യമാക്കുന്നവൻ ഇന്നും ഈ വചനത്തിൻ്റെ മുൻപിൽ ശ്രദ്ധയോടെ കേട്ടിരിക്കുന്ന താങ്കളുടെ ജീവിതത്തിലും വലിയ കാര്യങ്ങൾ ചെയ്യാൻ അവൻ മതിയായവനാണ്. കർത്താവ് വലിയവനാകയാൽ അവൻ്റെ പ്രവൃത്തികൾ വലുതായിരിക്കും. കർത്താവ് മഹാനാകയാൽ അവൻ്റെ പ്രവൃത്തികളും മഹത്വമുള്ളതായിരിക്കും. കർത്താവ് ഉന്നതനാകയാൽ അവൻ്റെ പ്രവൃത്തികളും അവൻ നമ്മൾക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഉന്നതമായിരിക്കും. ആകയാൽ ഇത്ര നല്ല, ഇത്ര ശ്രേഷ്ഠമായ ഒരു കർത്താവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ അത് ജീവിതത്തിലെ ഒരു അസുലഭമായ ധന്യമായ ഒരു നിമിഷമാണ്. അത് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട, നമ്മുടെ ജീവിതയാത്രയിലെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട നിമിഷമായിരിക്കും യേശു എൻ ഹൃദയത്തിൽ വന്ന നാൾ. കർത്താവ് ഹൃദയത്തിൽ ഉണ്ടെങ്കിൽ ദൈവവചനം അനുസരിക്കാനുള്ള പ്രതിബദ്ധത കാണും. കർത്താവ് ഹൃദയത്തിലുണ്ടെങ്കിൽ വചനം പഠിക്കാനായിട്ട് ഉള്ള ബദ്ധപ്പാടുണ്ടാകും. കർത്താവ് ഹൃദയത്തിലുണ്ടെങ്കിൽ അവനെ വിട്ട് എങ്ങും പോകുകയില്ല. അവനെ പിൻപറ്റി ജീവിക്കാൻ നമുക്ക് വലിയ ആർത്തിയും ആഗ്രഹവുമായി. അതുകൊണ്ട് തന്നെ പഴയ നിയമകാലത്തും പുതിയ നിയമകാലത്തും ഒക്കെ ദൈവത്തിന്റെ പ്രവർത്തന പദ്ധതികളെല്ലാം വൈവിധ്യമാർന്ന വഴികളിലും വൈവിധ്യമായ നിയമങ്ങളിലും വൈവിധ്യമാർന്ന ചിന്തകളിലൂടെയാണ്. ഉദാഹരണം, ആദമും ഹവ്വയും ഏദനിലായിരുന്ന കാലത്ത്, പാപത്തെക്കുറിച്ച് ചിന്തിക്കാതിരുന്ന കാലത്ത്, പാപമില്ലാതിരുന്ന കാലത്ത് അവർ ദൈവത്തിന്റെ തേജസ്സിനാൽ നിയന്ത്രിക്കപ്പെട്ടു. എന്നാൽ പാപം ജീവിതത്തിലേക്ക് കടന്നു വന്നു. മനസ്സാക്ഷിയിലൂടെ ദൈവം അവരെ നയിച്ചു. അത് പരാജയപ്പെട്ടപ്പോൾ ദൈവം ലിഖിതങ്ങളായ പ്രമാണങ്ങൾ എഴുതി കൊടുത്തു മോശ മുഖേന. അതാണ് ന്യായപ്രമാണം. നമ്മൾ ഈ ദിവസങ്ങളിൽ ചിന്തിക്കുന്നത് ആവർത്തന പുസ്തകം അഞ്ചാം അധ്യായത്തിൽ യഹോവയായ ദൈവം ഇസ്രായേൽ ജനത്തിന് കൊടുത്ത കൽപ്പനകളെ സംബന്ധിച്ച ദൈവം കൊടുത്ത കൽപ്പനകളിൽ അഞ്ചാമത്തെ കൽപ്പനയാണ്, നിനക്ക് ദീർഘായുസ് ഉണ്ടാകുവാനും നിന്റെ ദൈവമായ യഹോവ നിനക്ക് തരുന്ന ദേശത്ത് നിനക്ക് നന്നായിരിപ്പാനും നിന്റെ ദൈവമായ യഹോവ നിന്നോട് കൽപ്പിച്ചതുപോലെ നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്ക. Praise the Lord. നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്ക. ഇത് ദൈവം നൽകിയ ശ്രേഷ്ഠമായ കൽപ്പനകളിൽ ശ്രേഷ്ഠമായ ഒന്ന് തന്നെയാണ്. അത് ദൈവത്തെ ഭയപ്പെട്ട് ജീവിക്കുന്ന, ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുന്ന, ദൈവത്താൽ വിളിക്കപ്പെട്ട നമ്മൾക്ക് അലംഘനീയമായ പ്രമാണമാണ്. മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം പ്രമാണങ്ങളില്ല. അതുകൊണ്ട് അവർക്ക് എന്തുമാകാം എങ്ങനെയുമാകാം എന്ന് ഞാൻ ഈ വിഷയത്തോടുള്ള ബന്ധത്തിൽ പറയുകയാണ്. കാരണം അവരെ ന്യായം വിധിക്കുന്നൊരു ദൈവമുണ്ട്. ആ നാളിൽ അതിന് കണക്ക് പറയേണ്ടി വരും. എന്നാൽ നമ്മളെ സംബന്ധിച്ച്, ഒരു വേദ പഠിതാവിനെ സംബന്ധിച്ച്, ഒരു കൂട്ടായ്മയ്ക്ക് പോകുന്ന വ്യക്തിയെ സംബന്ധിച്ച്, പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച്, സമൂഹത്തിൽ ഒരു ദൈവ പൈതലാണ് എന്ന് അറിയപ്പെടുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് നമ്മുടെ മാതാപിതാക്കളോടുള്ള സമീപനം വളരെ പ്രധാനപ്പെട്ടതാണ്, വളരെ പ്രധാനപ്പെട്ടതാണ്. വ്യവസ്ഥയോടുകൂടിയ ഒരു കൽപ്പനയാണ് ഇത്. എഫേസ്യ ലേഖനം നമ്മൾ വായിക്കുമ്പോൾ അവിടെ വിശുദ്ധ പൗലോസ് അതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. എഫേസ്യ ലേഖനം ആറാം അധ്യായത്തിന്റെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് വാക്യങ്ങൾ. മക്കളെ, നിങ്ങളുടെ അമ്മയപ്പന്മാരെ കർത്താവിൽ അനുസരിപ്പീൻ, അത് ന്യായമല്ലോ. നിനക്ക് നന്മയുണ്ടാകുവാനും നീ ഭൂമിയിൽ ദീർഘായുസ്സോടെ ഇരിപ്പാനും നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്ക എന്ന് വാഗ്ദത്തത്തോടു കൂടിയ ആദ്യ കൽപ്പനയാകുന്നു. പിതാക്കന്മാരെ, നിങ്ങളുടെ മക്കളെ കോപിപ്പിക്കാതെ കർത്താവിന്റെ ബാലശിക്ഷയിലും പഥ്യോപദേശത്തിലും പോറ്റി വളർത്തുവീൻ. വളരെ പ്രധാനപ്പെട്ട ദൈവിക സന്ദേശം. പുരാതന കാലത്ത് അശക്തരും വികലാംഗരും രോഗികളും ആയിത്തീരുന്ന മക്കളെ പല രാജ്യങ്ങളിലും വെള്ളത്തിൽ മുക്കിക്കൊല്ലുന്ന പതിവുണ്ടായിരുന്നു എന്ന് ചരിത്രം പറയുന്നുണ്ട്. റോമൻ നിയമത്തിൽ ഒരപ്പന് തൻ്റെ മക്കളെ എന്ത് ചെയ്യുന്നതിനും അവകാശമുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു കാലയളവിൽ പൗലോസ് അപ്പോസ്തലൻ ഇങ്ങനെ ഉപദേശിക്കുകയാണ്, വ്യത്യസ്തമായി ക്രിസ്ത്യാനിറ്റും കുഞ്ഞുങ്ങൾക്കും വിശിഷ്യ സ്ത്രീകൾക്കും ലോകത്തിൽ വരുത്തിയ നന്മ വർണ്ണനാതീതമാണ്. പുറപ്പാട് പുസ്തകം ഇരുപതിന്റെ പന്ത്രണ്ടിൽ, അപ്രകാരം ആവർത്തന പുസ്തകം അഞ്ചിന്റെ പതിനാറിൽ എല്ലാം നമ്മൾ വായിക്കുന്നു, നിനക്ക് ദീർഘായുസ്സുണ്ടാകുവാൻ അപ്പനെയും അമ്മയെയും ബഹുമാനിക്ക. ദീർഘായുസ്സുണ്ടാകുവാൻ മാത്രമല്ല, നിനക്ക് നന്മ വരേണ്ടതിന് നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കണം. വളരെ ഖണ്ഡിതമായി രേഖപ്പെടുത്തുകയാണ്. പുതിയ നിയമത്തിലും അതിൻ്റെ പ്രാധാന്യം അല്പം പോലും, ഒരു ഡിഗ്രി പോലും കുറച്ചിട്ടില്ല. ഇന്നും അത് പ്രസക്തമാണ്. അത് കുറേയും കൂടി കൂടിയിട്ടേ ഉള്ളൂ. കൊലോസ്യ ലേഖനം മൂന്നിന്റെ ഇരുപതാം വാക്യം ഇങ്ങനെയാണ് നമ്മെ പഠിപ്പിക്കുന്നത്: മക്കളെ, നിങ്ങളുടെ അമ്മയപ്പന്മാരെ സകലത്തിനും അനുസരിപ്പീൻ, ഇത് കർത്താവിന്റെ ശിഷ്യന്മാരിൽ കണ്ടാൽ പ്രസാദകരമല്ലോ. പിതാക്കന്മാരെ, നിങ്ങളുടെ മക്കൾ അധൈര്യപ്പെടാതിരിക്കേണ്ടതിന് അവരെ കോപിപ്പിക്കരുത്. ഇങ്ങനെ നമ്മൾ ഈ വിഷയത്തോടുള്ള ബന്ധത്തിൽ ചിന്തിക്കുമ്പോൾ പഴയ നിയമമെന്നോ പുതിയ നിയമമെന്നോ ഇല്ല. അപ്പനെയും അമ്മയെയും ബഹുമാനിക്ക, നിനക്ക് നന്മ വരേണ്ടതിന്. പക്ഷെ പലപ്പോഴും നമ്മൾ കാണുന്നത് കൂട്ടായ്മകളിൽ, കുടുംബത്തിൽ അനുഭവിക്കുന്ന വേദനാജനകമായ സാഹചര്യങ്ങൾ, മാറാത്ത രോഗങ്ങൾ, അടിക്കടി ഉണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങൾ, ജീവിതത്തിൽ നാൾതോറും പേറേണ്ടി വരുന്നതായ വിവിധ ദുഃഖങ്ങൾ, ഇതിൻ്റെ എല്ലാം നടുവിൽ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ് ദൈവമക്കളായ നമ്മൾ.
എനിക്ക് നന്മ വരണമെന്ന് ആഗ്രഹിക്കുന്നവരും പ്രാർത്ഥിക്കുന്നവരുമാണ്. അനർത്ഥങ്ങൾ മാറിപ്പോകണമേ എന്ന് പ്രാർത്ഥിക്കുന്നവരാണ്. മാറാ രോഗങ്ങൾ, മരണകരമായ രോഗങ്ങൾ, മനുഷ്യനെയും കുടുംബത്തെയും തകർക്കുന്ന ഗുരുതരമായ രോഗങ്ങൾ, പ്രയാസങ്ങൾ ഒന്നും ഞങ്ങൾക്കോ ഞങ്ങളുടെ കുടുംബത്തിനോ വരരുതേ എന്ന് പ്രാർത്ഥിക്കുന്നവരല്ലേ നമ്മൾ. നമ്മുടെ മക്കൾക്ക് നന്മ വരണമെന്ന് ആഗ്രഹിക്കുന്നവരല്ലേ നമ്മൾ. കോളേജിൽ പോകുന്ന മക്കൾ നല്ല മാർക്ക് വാങ്ങി അവർ ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരല്ലേ നമ്മൾ. ജോലിക്ക് പോകുന്ന മക്കൾ നല്ല ശമ്പളം വാങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവരല്ലേ നമ്മൾ. എന്ന് വേണ്ട ഏതെല്ലാം നന്മകൾ നമ്മുടെ മുൻപിലുണ്ടോ സകല നന്മകൾക്കും വേണ്ടി ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന വ്യക്തികളാണ് നമ്മൾ ഓരോരുത്തരും. പക്ഷെ ഇവിടെ അപ്പോസ്തലൻ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ, നിനക്ക് നന്മ വരേണ്ടതിന്. ആവർത്തന പുസ്തകത്തിൽ പറഞ്ഞത് നിനക്ക് നന്നായിരിപ്പാനെന്നാണ്. പൗലോസ് അതിന് പറഞ്ഞത് നിനക്ക് നന്മ വരേണ്ടതിന് എന്നാണ്. തലമുറ തലമുറയായി നമുക്ക് നന്മ വരേണ്ടതിന് അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക എന്നുള്ളത് ഒരു ചെറിയ വ്യവസ്ഥയാണ്. നന്മ വേണോ? മാതാപിതാക്കളെ ബഹുമാനിക്കണം, സ്നേഹിക്കണം, കരുതണം. നമ്മുടെ തലമുറ അനുഗ്രഹിക്കപ്പെടണമോ? നമ്മൾ മാതാപിതാക്കളെ സ്നേഹിക്കണം, ബഹുമാനിക്കണം, കരുതണം. പോകുന്ന വഴി ദൈവത്താൽ ധന്യമായി തീരണമോ? അപ്പനെയും അമ്മയെയും ബഹുമാനിക്കണം. മക്കളുടെ കുടുംബജീവിതം ധന്യമാകണമോ? അപ്പനെയും അമ്മയെയും ബഹുമാനിക്കണം. ജോലിയിൽ അനുഗ്രഹിക്കപ്പെടേണ്ടതിന്, വിദ്യാഭ്യാസത്തിൽ അനുഗ്രഹിക്കപ്പെടേണ്ടതിന്, കുടുംബജീവിതത്തിൽ അനുഗ്രഹിക്കപ്പെടേണ്ടതിന്, ശരീരത്തിൽ അനുഗ്രഹിക്കപ്പെടേണ്ടതിന്, സകലത്തിലും വിദ്യാഭ്യാസത്തിൽ അനുഗ്രഹിക്കപ്പെടേണ്ടതിന്, ബിസിനസ്സിൽ അനുഗ്രഹിക്കപ്പെടേണ്ടതിന് അപ്പനെയും അമ്മയെയും ബഹുമാനിക്ക. ലളിതമായ മലയാളത്തിൽ ഉന്നതമായ ആശയത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തുന്നത് അപ്പനെയും അമ്മയെയും ബഹുമാനിക്കണം.
സ്നേഹം കൊടുക്കേണ്ടപ്പോൾ സ്നേഹം കൊടുക്കണം, ബഹുമാനം കൊടുക്കേണ്ടപ്പോൾ ബഹുമാനം കൊടുക്കണം. അപ്പനും അമ്മയ്ക്കും ചെലവിന് കൊടുക്കാതെ അവരുടെ വാർദ്ധക്യത്തിൽ വല്ലയിടത്തും കൊണ്ടുപോയി അവരെ തള്ളിയിട്ട് കൂട്ടായ്മയ്ക്ക് വന്നിരുന്ന നന്മയ്ക്ക് വേണ്ടി ഇരുപത്തൊന്ന് ദിവസത്തെ ഉപവാസ പ്രാർത്ഥന നടത്തി നന്മ പ്രാപിക്കാമെന്നാണ് പലരും മനസ്സിൽ കണക്ക് കൂട്ടുന്നത്. വചനത്തിൽ അങ്ങനെ ഒരു വ്യവസ്ഥയില്ല, വചനപ്രകാരം സാധ്യതയില്ല. അങ്ങേ മുറിയിൽ കിടന്ന് ഏങ്ങി ഏങ്ങി കരയുന്ന മാതാപിതാക്കളുടെ മുൻപിൽ കണ്ണടച്ചിട്ട് നാട് ചുറ്റി ഊര് ചുറ്റി നാട്ടിലെ പ്രാമാണിത്വം വഹിച്ച് മിടുക്കിയായി നടന്ന് മിടുക്കനായി നടന്ന് നന്മ തേടാമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അനതിവിദൂര ഭാവിയിൽ നന്മയല്ല തിന്മ തന്നെ ജീവിതത്തിൽ വരും. ഞാനിത് പറഞ്ഞപ്പോൾ വർഷങ്ങൾക്കപ്പുറത്ത് ഇറാഖ് കുവൈറ്റ് യുദ്ധം നടന്ന കാലയളവിൽ തെക്കൻ പ്രദേശങ്ങളിൽ അനേകം കുടുംബങ്ങൾ വലിയ കണ്ണുനീരിലായിരുന്നു. ഞങ്ങൾ വീടുകൾ സമാധാനത്തിന്റെ സന്ദേശവുമായി കയറിയിറങ്ങിയ നാളുകൾ ഓർമ്മയുണ്ട്. ആ കൂട്ടത്തിൽ ഒരു വീട്ടിലെ മൂന്ന് മൂകരും ബധിരരുമായ മക്കളെ കണ്ടുമുട്ടി. അവരുടെ മാതാപിതാക്കളെയും കണ്ടു. ഞങ്ങൾ ആ വീട്ടിൽ ധാരാളം സമയം ചെലവഴിച്ചു, അവരുമായി സംസാരിച്ചു. ആഴത്തിൽ ഇറങ്ങിച്ചെന്നപ്പോൾ ഒരു കാര്യം അവർ തന്നെ കണ്ടെത്തി ഞങ്ങളോട് പങ്കുവച്ചു. അവരുടെ പിതാവ് തോമസ്, പിതാവിന് ക്യാൻസർ വന്ന് രോഗം കൊണ്ട് വലയുകയാണ്. മകന്റെ പേര് വർഗീസ്. അവൻ വിവാഹം കഴിച്ചു. പണമുള്ള വീട്ടിൽ നിന്ന് വിദ്യാഭ്യാസമുള്ള ഒരു മകളെ വിവാഹം കഴിച്ചു കൊണ്ടുവന്നു. പക്ഷേ അധികം വൈകാതെ പിതാവ് കിടപ്പിലായി. പിതാവിനെ നോക്കേണ്ട സാഹചര്യമായി. ഇവൾക്കല്പം പോലും താല്പര്യമല്ല രോഗിയായി തീർന്ന പിതാവിനെ നോക്കാൻ. അമ്മയില്ല. അവളൊട്ടും മനസ്സ് കാണിച്ചില്ല. മകൻ വർഗീസ് ജോലിക്ക് പോകും, വൈകുന്നേരമാകുമ്പോൾ കയറി വരും. ഇവൾ പിതാവിനോട് എങ്ങനെ പെരുമാറുന്നെന്ന് അറിയില്ല.
ഇന്നത്തേതുപോലെ ക്യാൻസറിന് യോഗ്യമായ ട്രീറ്റ്മെന്റ് ഇല്ലാത്ത കാലം. വേദന കൊണ്ട് ആ പിതാവ് കിടന്ന് പൊളയുകയാണ്. അവസാന സ്റ്റേജുകളിലേക്ക് അടുത്തു. ആദ്യ നാളിലൊക്കെ മകനോട് പറയും, ഭക്ഷണം കഴിക്കാത്ത ദിവസങ്ങൾ, വൈകുന്നേരം മകൻ വരണം വല്ലതും കിട്ടണമെങ്കിൽ. ആ കുടുംബത്തിന്റെ സ്ഥിതി വളരെ ദയനീയമായി. നിങ്ങൾ ശ്രദ്ധിക്കണം ദൈവമക്കളെ. അങ്ങനെ ഇരിക്കെ ഈ മകൾ ഗർഭിണിയായി, ക്യാരിങ്ങായി. ഈ തോമസ് ഏട്ടൻ മരണത്തോട് മല്ലടിക്കുന്ന സമയങ്ങൾ അല്പം വെള്ളത്തിനു വേണ്ടി കേണപേക്ഷിച്ചു. ആര് കേൾക്കാൻ? അവൾ ചെന്ന് ചുണ്ടിൽ കൈവച്ചിട്ട് മിണ്ടിപ്പോകരുന്ന്, അവിടെ കിടക്കണമെന്ന് പറഞ്ഞിട്ട് പോരും. കുറെ കഴിഞ്ഞു മകന്റെയും ഭാവം മാറി. മകനും അങ്ങനെ തന്നെയായി. വല്ലിടത്തൊന്നും മിണ്ടാതെ കിടക്ക. വേദന വരുമ്പോഴെല്ലാം വിളിക്കും, മോനെ വർഗീസേ, മോനെ വർഗീസേ എന്നാ പിതാവ് ഉറക്കെ വിളിക്കും. സ്വൈരക്കേടായി, തിരിഞ്ഞു നോക്കാതെയായി. ഒരു ദിവസം വർഗീസ് ചെന്നേച്ച് പറഞ്ഞു, മിണ്ടിപ്പോകരുത്, ഞങ്ങൾക്ക് കിടന്നുറങ്ങണം, കാർന്നോരവിടെ കിടക്കണം. തർജനം ചെയ്ത് കിടത്തി. പിന്നെ മിണ്ടിയിട്ടില്ല. ആ രാത്രി ആ പിതാവ് ലോകത്തോട് യാത്ര പറഞ്ഞു. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ അവർ കണ്ട കാഴ്ച, വെള്ളത്തിനു വേണ്ടി ദാഹിച്ച് ദാഹിച്ച് മരിച്ച മോനെ വർഗീസേ, മോളെ എന്ന് വിളിച്ച വിളിയുടെ മുൻപിൽ ചുണ്ടമർത്തി കാണിച്ച ആ മക്കൾ കണ്ട കാഴ്ച. പിതാവ് ലോകത്തോട് യാത്ര പറഞ്ഞു. പക്ഷേ ദൈവമക്കളെ, പിതാവിന്റെ അടക്കം കഴിഞ്ഞു. നാൽപ്പത് അടിയന്തരം ഗംഭീരമായി നടത്തി. പിന്നെ എല്ലാം ആഘോഷമായിരുന്നു. നാലു മാസം കഴിഞ്ഞ് ഈ മകൾ പ്രസവിച്ചു. ആ കുഞ്ഞ് സംസാരിക്കില്ല, ആ കുഞ്ഞിന് ചെവി കേൾക്കില്ല. ചില മാസങ്ങൾ കഴിഞ്ഞു വീണ്ടും അടുത്ത കുട്ടിയെ പ്രസവിച്ചു. അതും ഒരു പെൺകുട്ടിയായിരുന്നു. അതും സംസാരിക്കില്ല, അതിനും കേൾവിയില്ല. ചില മാസങ്ങൾ കഴിഞ്ഞ് മൂന്നാമത്തെ കുട്ടിയെ പ്രസവിച്ചു. അതും പെൺകുട്ടിയായിരുന്നു. ആ കുഞ്ഞിനും ചെവി കേൾക്കില്ല, സംസാരിക്കില്ല.
നിങ്ങൾ ശ്രദ്ധിച്ചോ? ചുണ്ടിൽ കൈവച്ച് കാർന്നോര് ശബ്ദിക്കരുത്, കിടന്നുറങ്ങണം, ഞങ്ങൾക്ക് കിടന്നുറങ്ങണം, മിണ്ടിപ്പോകരുതെന്ന് പറഞ്ഞ ആ ശബ്ദം ഗർഭപാത്രത്തിൽ കിടന്ന കുഞ്ഞിന്റെ അധരങ്ങളെ ബന്ധിച്ചു. ശബ്ദത്തിന്റെ മുമ്പിൽ പ്രതികരിച്ച ആ കുഞ്ഞിന്റെ ചെവി മന്ദമായി. ഒന്നല്ല, രണ്ടല്ല, മൂന്ന് മക്കൾ ആ മുറ്റത്തുകൂടെ കളിക്കുമ്പോൾ വർഗീസിന് കാര്യം മനസ്സിലായി. ഞാൻ എൻ്റെ പിതാവിനോട്, ഞങ്ങൾ ഞങ്ങളുടെ പിതാവിനോട് ഇത്രമാത്രം നീചമായി പെരുമാറിയതിന് ഞങ്ങൾക്ക് കിട്ടിയ മറുപടിയാണിത്. ആ മക്കളെ കാണുമ്പോൾ വർഗീസിന് ഓർമ്മ വരുമെന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. ഞാൻ പറയട്ടെ ദൈവമക്കളെ, ശാപം ഇരന്നു വാങ്ങരുത്, ദുരിതങ്ങൾ ഇരന്നു വാങ്ങരുത്, കഷ്ടനഷ്ടങ്ങൾ ചോദിച്ചു വാങ്ങരുത്. അപ്പനെയും അമ്മയെയും ബഹുമാനിക്കണം, കരുതണം, സ്നേഹിക്കണം. എന്നിട്ട് വേണം പ്രാർത്ഥനയും കൂട്ടായ്മയും. മക്കൾക്ക് വിസ കിട്ടാൻ, മക്കൾക്ക് ശമ്പളം വർദ്ധിച്ചു കിട്ടാൻ, കുടുംബത്തിൽ സമാധാനമുണ്ടാകാൻ, വലിയ വീടും കൊട്ടാരങ്ങളും കാറും സൗകര്യമുണ്ടാകാൻ, നന്മകൾക്ക് വേണ്ടി കരമുയർത്തി പ്രാർത്ഥിക്കുമ്പോൾ പിന്നാമ്പുറത്ത് ഞാൻ എൻ്റെ അപ്പയോടും എൻ്റെ അമ്മയോടും എങ്ങനെ പെരുമാറുന്നു, എങ്ങനെ അവരോട് ഞാൻ സമീപിക്കുന്നു, എൻ്റെ വരുമാനത്തിൽ ഒരു പാർട്ട് ഞാൻ എൻ്റെ മാതാപിതാക്കൾക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ടോ, മാറ്റിവെക്കുന്നുണ്ടോ, കൊടുക്കുന്നുണ്ടോ? അതോ മാതാപിതാക്കൾക്ക് കൊടുക്കേണ്ടത് പോലും സ്വന്തം അക്കൗണ്ടിലിട്ട് സ്വന്തമാക്കുകയാണോ? വേണ്ട, മാതാപിതാക്കളുടേത് പോലും ആ പ്രായമായവരെ പറ്റിച്ച് തട്ടിച്ച് കണ്ണിന്റെ കാഴ്ച പോയി അവരെ കൊണ്ട് വേണ്ടാത്ത സ്ഥലത്ത് ഒപ്പിടിച്ച് സ്വന്തമാക്കിയിട്ട് മാതാപിതാക്കളെ വഴിയാധാരമാക്കിയിട്ട് പിന്നാമ്പുറമിരുന്ന് പള്ളിയായ പള്ളികളിൽ, കൂട്ടായ്മകളായ കൂട്ടായ്മകളിൽ കയറിയിറങ്ങി നടന്ന് നന്മയ്ക്ക് വേണ്ടി ദൈവസന്നിധിയിൽ കൈനീട്ടുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ദൈവാത്മാവ് നിന്നോട് പറയുന്നു, തിരുത്തണം, അനുതപിക്കണം, സഹതപിക്കണം, മാനസാന്തരപ്പെടണം, പ്രായശ്ചിത്തം ചെയ്യണം.
സ്വന്തം മാതാപിതാക്കളെ ശ്രദ്ധിക്കാൻ കഴിയാതെ പോയിട്ടുണ്ടെങ്കിൽ ഈ വചനം കേട്ട് ജീവിതത്തിൽ തീരുമാനമെടുത്തിട്ട് ഏതെങ്കിലുമൊക്കെ വഴിയരികിൽ സാധുക്കളായി കിടക്കുന്ന ധാരാളം രോഗികളായിട്ടുള്ള മാതാപിതാക്കൾ, നോക്കാനാളില്ലാത്തവർ, മക്കൾ ഉപേക്ഷിച്ച ധാരാളം മാതാപിതാക്കൾ പല സത്രങ്ങളിലുണ്ട്. കാണണം, അവരുടെ കാര്യങ്ങൾ ഏറ്റെടുക്കണം. അതിന് പറയുന്ന പേരാണ് പ്രായശ്ചിത്തം. ആ കടം വീട്ടു നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കണം. നിനക്ക് നന്മ വരാൻ, നിന്റെ മക്കൾ അനുഗ്രഹിക്കപ്പെടാൻ, നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടാൻ, Praise the Lord, അപ്പനെയും അമ്മയെയും ബഹുമാനിക്കണം. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. മാതാപിതാക്കളുടെ മുതൽ സ്വന്തമാക്കിയിട്ട് അവരെ തിരിഞ്ഞു നോക്കാത്തവർ സങ്കടം, ദയനീയം. അനുതപിക്കൂ, മനസ്സാന്തരപ്പെടൂ. നിനക്ക് നന്മ വരേണ്ടതിന് നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക. പ്രാർത്ഥിക്കുക. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാ, ഈ വചനം കേൾക്കുന്ന ഹൃദയങ്ങളോട് നീ സംസാരിക്കണം. ജീവിതത്തിൽ ക്രമപ്പെടുത്തേണ്ടതുണ്ടെങ്കിൽ ക്രമപ്പെടുത്താൻ, വചനമനുസരിക്കേണ്ടതുണ്ടെങ്കിൽ അനുസരിക്കാൻ, പോരായ്മകൾ വന്നിട്ടുണ്ടെങ്കിൽ നിരപ്പാകാൻ, വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരോടും സ്വർഗം സംവദിക്കണമേ, സ്വർഗം ഇടപെടണമേ. സ്വഭാവത്തിലും ചിന്തയിലും പെരുമാറ്റത്തിലും മാറ്റം വരുത്താൻ കഴിയുന്ന പരിശുദ്ധാത്മാവേ, ഈ വചനം ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെ മേലും ദൈവകൃപ വ്യാപരിക്കണമേ. അങ്ങ് മഹത്വമെടുക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. Praise the Lord. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കും.